ഞാനിപ്പോൾ പോകുന്നത് എവിടോട്ടാണെന്നറിയാമോ? എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഒരു കെട്ട് വാഴയില അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാഴയിലൊക്കെ വെട്ടിക്കള വെട്ടിയെടുക്കുന്ന സമയമാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വാഴയിലയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വാഴയില വീടുകളിലെല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ആ വാഴയില നമുക്ക് ഫ്രീസറിനകത്ത് വെച്ച് കഴുകിയെടുത്ത് ഫ്രീസറിനകത്ത് വെച്ചാൽ മതി. നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. ഇനി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് വാഴയില, ഫ്രഷ് വാഴയില കിട്ടുന്നത് കിട്ടുന്നത്. നമുക്ക് ഫ്രോസൺ ആക്കി വെക്കാം. പിന്നെ ഞാനിവിടെ സാധാരണ രീതിയിൽ ഇഷ്ടംപോലെ ഫ്രോസൺ വാഴയില നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ആ ഫ്രോസൺ വാഴയില വാങ്ങിച്ച് പിന്നെ അപ്പം ഉണ്ടാക്കുന്ന ആളാണ്. അന്നേരം പിന്നെ എനിക്ക് ഫ്രഷ് വാഴയില കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷത്തിൽ ഞാൻ വാഴയില എടുക്കാൻ വേണ്ടി പോവാണ്. എത്രത്തോളം വാഴയില ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ വാഴയില വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിന് വേറൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അന്നേരം ഞാൻ ആ വാഴയില എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കാണാം, നമുക്കിനിയും കാണാം എത്രത്തോളം വാഴയില ഉണ്ടെന്നൊക്കെ കാണാം. നിങ്ങളും കൂടെ വരിക വാഴയില കാണാൻ വേണ്ടി. നമുക്ക് കാണാം വാഴയില എത്രത്തോളം ഉണ്ടെന്ന്. വാഴയില എടുക്കാൻ വേണ്ടി നമുക്ക് പോകാം. വരൂ, ഞാൻ വണ്ടി പാർക്ക് ചെയ്യട്ടെ. നമുക്കങ്ങോട്ട് വാഴയില എടുക്കാൻ വേണ്ടി പോകാം. എല്ലാവരും വരിക, വാഴയില കാണാം. ഒരു എത്ര വാഴയുടെ, എൻ്റെ ദൈവം തമ്പുരാനെ, എന്തോരം വാഴയുണ്ടെന്ന് നോക്കിക്കേ.
അവരത് മൊത്തം വെട്ടി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പോയി താഴെ കൊണ്ട് വെച്ചിട്ട് പോയി.
എത്ര എത്ര എണ്ണോ ഇത്? ഒന്ന് രണ്ട് നാല് ആറ്, ഇത്രയും വെച്ചിട്ട് പോയത് എങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് വെച്ച് കൊണ്ടുവന്ന് മുറിക്കണമായിരിക്കും.
ഇനി കിട്ടി. ഇത് എനിക്കൊരു ശകലം കളഞ്ഞ എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട. അയ്യോ, എവിടെ വെക്കാനാ?
എൻ്റെ ആനിയാണ് എനിക്ക് വാഴയില തരുന്ന ആള്. ആനി എടുത്തില്ലായിരുന്നല്ലേ? അയ്യോ, ഞാനിത് എനിക്കിത് മുറിച്ച കൊണ്ടുപോകാനൊക്കത്തുള്ളൂ വണ്ടിക്കകത്ത് ഇങ്ങനെ അല്ലേ?
ഞാനൊന്നും എടുത്തില്ല. ഇത് മുറിച്ച് വെക്കുകൊണ്ടോ, അതാ നല്ലത്. ഇവിടെ നിന്ന് അങ്ങ് മുറിച്ച് എന്നിട്ട് ഞാൻ നമുക്കാണ് ഇവിടെ അടുത്ത് കൊണ്ട് ഗാർബേജിലോട്ട് ഇടാമല്ലോ. രണ്ട് മൂന്ന് പൊതിച്ചോറ് കെട്ടിയാലോ ഞാൻ ഓർക്കുക.
കണ്ടോ കണ്ടോ, നിങ്ങൾ കാണീനെ എത്ര വാഴയുടെ അല്ലേ?
നിങ്ങളുടെ നാട്ടിൽ കിട്ടും.
നോക്ക്, നാട്ടിലുണ്ടോ ഇത്രയും വാഴയില?
അയ്യോ, ഇത്രയും ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല.
നോക്ക്, കണ്ടോ?
എൻ്റെ ദൈവമേ, ഇതെന്നെ
ഞാനും അതിശ ഞാനും അത് എനിക്കും അതിശയമായി പോകുന്നു. എൻ്റെ ദൈവം തമ്പുരാനേ, ഇത് അന്നേരം അവർക്ക് എന്തോരം ഉണ്ടായിരുന്നിട്ടായിരിക്കും അല്ലേ?
ഇതവർ മൊത്തം വെട്ടി. അത് നാല് വാഴയെങ്ങാണ്ടുണ്ട്.
എന്തോരം ഉണ്ടായിരുന്നിട്ടായിരിക്കും ഇത്രയും വാഴ തന്ന് വാഴയില എനിക്ക് കിട്ടിയത്. ഇത് ഫ്രീസറിൽ കൊള്ളത്തൊന്നുമില്ല.
ഇത് വേറെ വേറെ വല്ലവർക്കും വേണോ?
എനിക്കിത്ര സ്ഥലമൊന്നുമില്ല ഫ്രീസറിൽ വെക്കാനൊന്നും.
എൻ്റെ മോനെ, ഞാൻ ഓർത്തില്ലെന്ന് ഇത്ര ഉണ്ടെന്ന്.
എനിക്ക് ആവശ്യമുള്ള എടുക്കുക. എന്നിട്ട് നമുക്ക് കീറി കീറി ഇനി വീട്ടിൽ കൊണ്ടുവച്ച് കീറി കഴുകാമല്ലോ ഫ്രീസറിൽ.
എനിക്ക് പൊതിച്ചോറുമല്ല കെട്ടാനായിട്ട് രണ്ട് മൂന്നെണ്ണം, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ഒരു പൊതിച്ചോറ് നേരം ഉണ്ടെങ്കിൽ നാളെ കെട്ടാം.
ആ പൊതിച്ചോറിനുള്ള എടുക്കുക. പൊതിച്ചോറ് ഞാനിപ്പം ചോറ് വെക്കാത്തതുകൊണ്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പൊതിച്ചോറ് കെട്ടാമായിരുന്നു. പക്ഷേ ഇപ്പം ചോറും കൂട്ടാനൊന്നും വെക്കുന്നില്ലല്ലോ. നോക്കിന എന്തിലയാന്ന് നോക്കിക്കേ, ഇത്രയൊക്കെ.
ഇത് ഇത് പോരല്ലേ ഇച്ചിരി?
അത് ഒരെണ്ണം പോലും കീറാത്ത ഇല. ദൈവം, ഇതാദ്യമായിട്ടാ ഇത്രയും ഇത്രയും നല്ല ഇല കിട്ടുന്നേ.
അവരിങ്ങനെ വെട്ടി, അയാൾ ഇങ്ങനെ കെട്ടിക്കൊണ്ട് തന്നാ എനിക്ക് ഇത് നല്ല പൊതിച്ചോറിന് കെട്ടാൻ.
അങ്ങനെ ഫ്രീസറിനകത്ത് പൊതിച്ചോറിന് ആ ആ ആ ആ കീറാതെ പൊട്ടാതെ കിടക്കുക, പൊട്ടാതെ പൊതിച്ചോറിന് ആവശ്യമുള്ള എടുക്കുക, ഇങ്ങോട്ട് വെക്കുക.
ഈ ഇതേക്കൂടെ ഉറുപ്പുണ്ടാവും. ഇതുപോരെ? ഏ വേണ്ടത് മതി.
കെട്ടണോ ഞാൻ?
പൊതിച്ചോറ്. ഓ ഓ വേണ്ട, ഇനിയിപ്പം ചോറും ഏ
നാളെ വേണേൽ കെട്ടിയേക്കാം. ഞാൻ എൻ്റെ എൻ്റെ കണ്ടീഷൻ പോലെ. ഇത് ഇതൊക്കെ അടക്കി കൊള്ളാമല്ലോ.
എല്ലാം അടയ്ക്ക് നല്ല, പക്ഷേ പൊതിച്ചോറിനുള്ളത് വെട്ടിയെടുക്കാം ആദ്യം. നമുക്കിതും വെട്ടി മുറിച്ചിനി കൊച്ചു കൊച്ചു പീസായിട്ട് വല്ലതും എടുക്കാം ഇല്ലയോ? എന്നിട്ട് ഞാൻ എന്നാൽ പിന്നെ കവർ എടുത്തോണ്ട് വരണമല്ലോ അവിടുന്ന്, വണ്ടിയിൽ നിന്ന് കവർ എടുത്തോണ്ട് വന്നിട്ട് കീറി അങ്ങ് ഞാൻ കീറി കീറി എടുക്കാം.
കീറി അങ്ങ് കൊണ്ടാ.
എന്നിട്ട് വണ്ടിക്കകത്ത് കൊണ്ട് വീട്ടിൽ കൊണ്ട് കഴുകിയെടുത്താൽ മതിയല്ലോ അന്നേരമല്ലേ.
അതന്നെ, അതാ നല്ലത്.
ഓക്കെ, ഇനി ഞാൻ ഞങ്ങളിത് ഇനി കീറി കീറി എടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ
ഇതൊരു ഇത് നമുക്ക് കീറി എടുക്കാം.
ഓക്കെ, ഇതെല്ലാം കീറിയെടുക്കട്ടെ.
അപ്പം അവർ പിള്ളേരെയും കൊണ്ട് പോയേക്കുന്നേ.
ഞങ്ങൾ വേണ്ട ഇല ഇങ്ങനെ കീറി കീറി എടുക്കുവാണ്.
എന്നാ
എന്താ കീറി കീറി എടുക്കുന്നത്? എന്നാലേ നമുക്ക് വണ്ടി വെച്ചത് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ.
നാട്ടിൽ വെച്ച്
അടയുടെ ഷേപ്പിൽ, അട അട ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിൽ ഇല്ലേ, അട ഉണ്ടാക്കുന്ന വലിപ്പത്തിൽ ഇല്ലേ ഇവിടെ കീറിയെടുക്കുന്നു. വേണ്ട, അത് പോയി.
ആ പോയി.
അങ്ങനെ കീറിയെടുക്കട്ടല്ലേ. വേണ്ട ഇലയെല്ലാം ഇവിടെ മുറിച്ചെടുത്തു. വേണ്ട ഇതെല്ലാം ഈ വേണ്ടാത്ത തണ്ടുകളൊക്കെ ഞങ്ങളിവിടെ കെട്ടി ഗാർബേജിനകത്ത് കളയാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുവാണ്. ഇത്രയും ഉണ്ട്. ഇനി ഞാനിത് വീട്ടിൽ കൊണ്ട് കഴുകി ഫ്രീസറിനകത്ത് വെക്കാൻ വേണ്ടി പോവാണ്. ഇതിവിടെ നാളെ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയാണ് ഇത്ര ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. വേണ്ടേ, ഇത്രയാണ് കിട്ടിയ ഇല. വേണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും കിടന്ന് തപ്പി പറക്കിട്ട് വേണ്ടേ. Thank you.
Okay,
Okay, നാളെ പൊതിച്ചോറ് കേട്ടോ.
നാളെ പോയിക്കോ ഉച്ചയ്ക്ക്.
ഓക്കെ. അങ്ങനെ കീറിയെടുത്ത വാഴയിലകളെല്ലാം ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വലിയ ബാഗ് നിറയെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് സിങ്കിൻ്റെ അകത്തോട്ടിട്ട് എല്ലാം കഴുകിയെടുക്കാൻ വേണ്ടി പോവാണ്. നല്ലതുപോലെ തന്നെ നമുക്കിത് കഴുകിയിട്ടാണ് ഇത് ഫ്രീസറിനകത്ത് കീപ്പ് ചെയ്യുന്നത്. ഒത്തിരി ഉണ്ട് ഇപ്രാവശ്യം കണ്ടോ. ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും ഫ്രഷ് ഇല കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ തന്നെ നമ്മൾ ഓരോ ഇലയെടുത്ത് കഴുകിയെടുക്കണം. തുടയ്ക്കൊന്നും വേണ്ട, വെള്ളത്തോട് തന്നെ നമുക്ക് ഫ്രീസറിൽ കീപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം തന്നെ കഴുകിയെടുക്കട്ടെ. അങ്ങനെ ഞാനിവിടെ വാഴയിലെല്ലാം കഴുകി നല്ലതുപോലെ കഴുകിയിട്ടൊന്ന് വെള്ളം ഇങ്ങനെ ഊറാൻ വേണ്ടി ഇങ്ങനെ അരകല്ലിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സിങ്കിനകത്തോട്ട് തന്നെയാണ് എൻ്റെ വെള്ളം ഊറി വരുന്നത്. ആ വലുതായിട്ടുള്ള വെള്ളം ഒന്ന് ഊറി പോകുന്നത് നമുക്കതെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം സിപ്പ് ലോക്ക് ബാഗിനകത്തോട്ട് ഇങ്ങനെ നിരത്തി നിരത്തിയാക്കി ഫ്രീ ഇങ്ങനെ എയറെല്ലാം കളഞ്ഞതിന് ശേഷം ഫ്രീസറിനകത്ത് വെച്ചാൽ മതി. ഒത്തിരി ഉണ്ട് ഈ ഇല. പിന്നെ കഴിയപ്പോൾ ഒന്ന് രണ്ട് ഇലയൊക്കെ ഇങ്ങനെ ചെറിയ ചെറുതായിട്ടൊക്കെ കീറിപ്പോയി, അല്ലാതൊന്നും കുഴപ്പമില്ലായിരുന്നു. അതിങ്ങനെ ഉരച്ച് കഴിയപ്പോഴാണ് രണ്ട് സൈഡിലും ഞാൻ നല്ലതുപോലെ തന്നെ അകവും അപ്പുറവും ഇപ്പുറവും നല്ലതുപോലെ ഉരച്ച് തന്നെ റണ്ണിങ് വാട്ടറിനകത്ത് കഴുകിയെടുത്ത ഇലകളാണ്. ഇനി ഇനി നമുക്കൊരു ഈ വെള്ളം ഒന്ന് ഊറി കഴിഞ്ഞതിന് ശേഷം സിപ്പ് ലോക്കിനകത്തോട്ട് ഞാൻ എടുത്ത് വെക്കാൻ പോവാണേ.
അങ്ങനെ ഞാനിവിടെ കഴുകിയെടുത്ത ഇലകളെല്ലാം സിപ്പ് ലോക്ക് ബാഗിനകത്താക്കി. ഇത്രയും നീളത്തിലുള്ള സിപ്പ് ലോക്ക് ബാഗ് തന്നെ വേണം, എന്നാലേ നമുക്കിത് വെക്കാനൊക്കത്തുള്ളൂ. ഞങ്ങൾ സ്വല്പം വലുതായിട്ട് കീറിയെടുത്തത് ഈ ഒരു ബാഗിനകത്ത്. പിന്നെ മീഡിയം ഞാൻ മൂന്നായിട്ട് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. മീഡിയമായിട്ട് സൈസിൽ കീറുന്നത് ഈ ഒരു ബാഗിനകത്ത്. പിന്നെ തീരെ ഒരു ഒരു ചെറിയ പീസുകളാക്കുക, ഒത്തിരി തീരെ ചെറുതല്ല, ഇതിനെക്കാട്ടിലൊക്കെ ചെറിയ പീസായിട്ട് എടുത്തത് ഞാൻ ഈ ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ട്. എന്ത് തന്നെ ആണെങ്കിലും നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുമ്പോൾ എയർ ഒട്ടും അതിനകത്ത് കാണരുത്, എയർ കളഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഈ ബാഗ് എടുത്തിങ്ങനെ വെളി ഇത് നമുക്ക് സിപ്പ് ചെയ്യാനൊക്കത്തില്ല, അത് മടക്കമൊന്നും ചെയ്യരുത്, നേരെ തന്നെ വേണം വെക്കാൻ. അന്നേരം ഞാൻ ഇനി ഇത് ഈ ബാഗിനകത്തോട്ടാക്കി വെക്കാൻ പോകണം. അന്നേരം എനിക്കറിയാം, ഞാൻ എഴുതി വെക്കും medium size, large size, small size. അന്നേരം എനിക്ക് അറിയാം. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നാട്ടിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നും അല്ലേ? ഇങ്ങനെയാണ് വാഴയില്ലാത്ത രാജ്യത്ത് ഞങ്ങളിങ്ങനെയാണ്. അന്നേരം നമുക്ക് വാഴയില യൂസ് ചെയ്യാം. അതുകൊണ്ട് ഇത്ര സ്വല്പം കഷ്ടപ്പെട്ടാലും വേണ്ടിയല്ല, കിട്ടുമ്പം വാഴയില എല്ലാവരും ശേഖരിച്ച് കൊള്ളുക. ഇതുപോലെ നമുക്ക് ഫ്രീസറിനകത്താക്കി എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ ഇവിടെ നമുക്ക് കടയിലൊക്കെ ഫ്രോസൺ വാഴയില വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ആളാണ്. എനിക്കൊത്തിരി ഉപയോഗമാണ് വാഴയില. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഴയിലയും കൊണ്ട് അപ്പം ഉണ്ടാക്കാനും. എന്തിനാണെങ്കിലും നമുക്ക് ഈ ഓട്ടട ഉണ്ടെങ്കിൽ ചീനച്ചട്ടിക്കകത്ത് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ടുണ്ടാക്കിയല്ലോ, എന്തിനാണേലും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് നല്ല ഉപയോഗം തന്നെയാണ് എന്തുവാണേലും. അങ്ങനെ ഞാനിവിടെ മൂന്ന് മൂന്ന് സൈസായിട്ട് ഞാനിവിടെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് അപ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി. ഫ്രീസറിനകത്തോട്ട് ഫ്ലാറ്റായിട്ട് തന്നെ ഫ്രീസറിനകത്ത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ മടക്കിയോ ചുരുട്ടോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ഇതുപോലെ ഞാൻ വേറൊരു ബാഗും കൊണ്ട് വേറൊരു വൈറ്റ് ബാഗ് ഇതിൻ്റെ മുകളിലൊന്ന് റാപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഫ്രീസറിനകത്തോട്ട് വെക്കുന്നത്. അന്നേരം നമ്മുടെ വാഴയില നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളൂ. ഇനി ഞാൻ ഇത് ഇതും കൂടെ അങ്ങനെ ചെയ്യട്ടെ. ഞാൻ രണ്ട് മൂന്ന് വാഴയില കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയത് അത് ഞാൻ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് പീസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച കിട്ടിയത്. ഇങ്ങനെ പ ഇങ്ങനെ ഒരു നിറവ്യത്യാസം വരും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമ്മൾ എടുക്കുമ്പം നല്ല പച്ച നിറം തന്നെ തിരിച്ച് വരും. അങ്ങനെ ആ മൂന്നാല് പീസും കൂടെ ഞാൻ ഈ ബാഗിൻ്റെ മുകളിലോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇന്ന് കിട്ടിയതാണ്. ഇനി ഇതുപോലൊരു ബാഗും കൊണ്ട് ഒന്ന് പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഫ്ലാറ്റായിട്ട് തന്നെ നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ചാൽ മതി. അങ്ങനെ അതിൻ്റെ മുകളിൽ നോട്ട് പാഡ് എഴുതി വെച്ചു. എന്നാണ് ഇല കിട്ടിയത്, ഏത് സൈസിലുള്ള ഇലയാണിത്. അതുപോലെ രണ്ടെണ്ണത്തിനകത്ത് ഞാൻ എഴുതി വെച്ചു. ഇത് മീഡിയം ആൻഡ് സ്മാൾ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതികളാണല്ലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കിനി ഫ്രീസർ തുറക്കാം. ഫ്രീസറിനകത്ത് അങ്ങനെ ഒത്തിരി ഇറച്ചി മീനൊന്നും ഞാനങ്ങനെ വാങ്ങിച്ച് വെക്കാറില്ല. ഞാനങ്ങനെ ഇറച്ചി മീനൊന്നും അധികം കഴിക്കാറില്ല ഇപ്പം. വേണ്ട, അവിടെ എല്ലാം കൂടെ തട്ടി മറിഞ്ഞ് കിടക്കുന്ന ഓരോന്ന്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെയാണ് ഇത്. സാരമില്ല, പിന്നെ നമുക്ക് എടുത്ത് വെക്കാം. അയ്യോ, ഇനി മറിയാൻ കണ്ട സ്ഥലം. എന്നിട്ട് ഇനി ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വേണ്ടേ? തേങ്ങ മാത്രമേ ഫ്രീസറിനകത്ത് അങ്ങനെ അധികം വാങ്ങിച്ച് വെക്കാറുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ തേങ്ങയാണ്. പിന്നെ ഇതൊക്കെ ഇഞ്ചി ഉണ്ട്, ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് ഇതൊക്കെ. അത് ടൊമാറ്റോ സോസാണ്. ഒത്തിരി ഒന്നുമില്ല. ഇതൊക്കെ കണ്ട കാന്താരി വെളുത്തുള്ളിയൊക്കെയാണ് ഇതിനകത്തൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് തേങ്ങ, വെളുത്തുള്ളി കണ്ടോ. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പലതും വേസ്റ്റാണ്, അതൊക്കെ എടുത്ത് കളയാനൊക്കെ ഉള്ളത്. അതൊന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല. അങ്ങനെ ഒരുപാട് ഫ്രോസൺ സാധനങ്ങളൊന്നും ഞാനങ്ങനെ ഫ്രീസറിനകത്ത് വെക്കാറില്ല. എനിക്കങ്ങനെ ഇഷ്ടമില്ല അത് ഫ്രീസറിനകത്ത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് കുഴപ്പമില്ല, അത് എടുക്കുന്നതിന് മുന്നേ പത്ത് മിനിറ്റിന് മുന്നേ എടുത്ത് വെളിയിൽ വെച്ചിരുന്നാൽ മതി. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഫ്ലാറ്റായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ വേണം വെക്കാൻ. എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ ഫ്രീസറിനകത്ത് ഇരുന്നോളും. നമുക്ക് ഫ്രീസർ അടച്ചാൽ മതി.